പഠിക്ക്.
കമ്പനി വരൂല. ഓക്കെ,
അന്നെ പറ്റി എന്തിനൊക്കെ പത്താട് ചോദിക്കേണ്ട ആവശ്യമില്ല.
എന്നെ പറ്റി എല്ലാം ഞാൻ എന്നെ പറ്റി ഫുള്ള് കമ്പനി.
അന്റെ ഫുള്ള് ഇഷ്ട
ഓക്കെ,
അന്നെ പറ്റി ഫുള്ള് കാര്യങ്ങൾ എനിക്കറിയാം. പിന്നെ എന്താ പറയാനുള്ളത്?
എന്നെ പറ്റി എനിക്ക് ഫുൾ അതിനകത്ത് ഡബിൾ എനിക്ക് അറിയാം. നീ ലോക കക്കൂസ് എടുക്ക് കളി എടുക്കടാ എടുക്കടാ എടുക്ക് പിള്ളേരെ.
ആ ഇജ്ജ് അതിനെക്കാട്ടിയും ഇട്. ആ
റെക്കോർഡ് ആയിക്കോ, റെക്കോർഡ് ആയിക്കോ. എനിക്ക് ആക്കാൻ കഴിയില്ല, നിങ്ങൾ റെക്കോർഡ് ആയിക്കോ. ഓക്കെ, നിങ്ങളായിക്കോ, അനക്ക് ആക്കാൻ കഴിയില്ല, റെക്കോർഡ് ആക്കാൻ കഴിയില്ല, നിങ്ങളാക്കിക്കോ ഫുള്ള്
മുക്കത്തെ പെണ്ണേ, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കണ, ടാപ് ടാപ്പ്.
സ്വർഗത്തിലങ്ങോട്ട് മുകളിൽ. ഓക്കെ,
അപ്പൊ എല്ലാരും കൂടിക്കോളിട്ടോ.
വേണ്ട, ആരില്ലാലോ,
ഓന്റെ ഗ്രൂപ്പ് പാലക്കാടാ ഡ്രീം ബോയ്.
എന്തിനാ വേണ്ട, ആരും കണ്ടിട്ടേ കാര്യമുള്ളൂ.
അപ്പൊ എല്ലാരും ഓന്റെ ഒപ്പം കൂടിക്കോളി, സ്വർഗത്തിൽ കിടക്കും തോന്നണ്.
ഇന്റെ അപ്പുറം കൂടെ നരകം വരെ കാണൂല. ഓക്കെ, ഇന്റെ അപ്പുറം കൂടെ നരകം വരെ കാണൂല, ഇന്റെ അപ്പുറം കൂടെ നരകം വരെ കാണൂല.
നോക്കടാ, കണ്ണ് നിറഞ്ഞ് പാറ്.
ഓക്കെ,
ഏ മുക്കത്തെ പെണ്ണ, ഞാനും ഞെട്ടി. മുക്കത്തെ പെണ്ണ,
പിള്ളേര് ആരും ആറ്റൂല. മുഖത്തെ പണ്ട് ഒലക്ക.
ഇത് ചെറുതാണുള്ളത്, വലുതല്ല, ചെറിയ കാട്ടിക്കൂട്ടലാ,
വേണ്ട വേണ്ട സ്ട്രേഞ്ചറെ വേണ്ട.
ചെറിയ കാട്ടിക്കൂട്ടലാ. ഇത് കണ്ടിട്ട് പേടിക്കണ്ട മുക്കത്തെ പെണ്ണേ, ഇത് കണ്ട് പേടിക്കണ്ട. ഓക്കെ, ഇത് മുക്കത്തെ പെണ്ണിന്റെ ചെറിയൊരു വികൃതികൾ, വലുതായിട്ടില്ല, ചെറുത്.
നുപ്പുക്കാന്റെ വലിയ വികൃതി തന്നെ പേടിക്കാൻ നിന്നാ മതി. ഓക്കെ,
അനക്കട വികൃതി കാണിക്കാൻ എൻ്റെ അടുത്ത് ഒന്നുമില്ല. കുരു എത്ര കണ്ടതാ. ഒരു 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 ഡ്രീം ഒരു ഒരു ചെപ്പിത്തോണ്ടി, ഒരു ചെപ്പിത്തോണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ബൈക്കേ
ഒരു ചെപ്പിത്തോണ്ടി.
മാന്യമായി സംസാരിക്കാം, മാന്യമായി സെൻസിലായി സംസാരിക്കാം. ഓക്കെ, സംസാരിക്കാം, മാന്യമായി സംസാരിക്കാം. ഓക്കെ,
ഇത് ടോനാണ് ഇന്റത് കണ്ടുകിട ചോദിച്ചത് എത്ര വട്ടം.
ഒന്ന് കൊടുക്കാൻ, അയ്യോ ഫസ്റ്റ് ഒന്ന് കൊടുക്കണേ, ഒന്നെനിക്ക് ആവശ്യമുണ്ടെന്ന് വെള്ള ടീഷർട്ട്.
ഇഞ്ഞ ഇവിടുന്ന് കരുത് കാര്യട്ടോ. ഇനി അല്ല ഒന്ന് തോൽപ്പിച്ചാണെങ്കിൽ ഒന്ന് കൊടുക്കാനേ ഒന്നാ. ഇനി കരച്ചിലോണ്ട് കരച്ചിലേക്കാരോ? ഇനി കരച്ചിലോണ്ട് കരച്ചിലേക്കാരോ?
കാരണം ഞാൻ എൻ്റെ ടീം എൻ്റെ ചെക്കൻ നിൽക്കണ്ടേ, പിന്നെ ഒരു പൂ എടുത്ത് ചാടുന്ന പോലെ, ഒരു പൂ എടുത്തിട്ട് ഇതെടുത്ത് ചാടുന്ന പോലെ, റോസാപ്പൂ എടുത്ത് ഒരു ഇതെടുത്ത് ചാടുന്ന പോലെ പിന്നൊക്കെ.
എടാ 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 എടാ, എന്റെ വൺ മാൻ ആർമി, എന്റെ സന്തോഷേട്ടൻ, എന്റെ ജയ്, പിന്നെ എന്റെ നിയാസ്, ഞാനാ എന്റെ മുക്കത്തപ്പുണ്ട്, എന്റെ വെട്ടിരുമ്പ് കബീർ, എന്റെ നിനക്കായി, എന്റെ ഷാന്, എന്റെ ഒരുപാടുണ്ട്. ഓരോരുത്തർ വന്നു കഴിഞ്ഞാ തീർന്നു. ആ എന്റെ കുട്ടപ്പൻ, മനസ്സിലാവുണ്ടോ?
മനസ്സിലാവണ്ടാ?
മനസ്സിലായി.
ആ
കിട്ടിയില്ല, കിട്ടുമെന്നും കിട്ടിയില്ല.
കിട്ടും.
കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് എടുക്കും.
അതിന് ഐക്കല്ല് ഊരിയൊക്കെ ഉണ്ട് വരും.
നെപ്പുക്കാക്ക് ഒരു പുഷ്പം ഒരു പൂവെടുത്ത് ചാടുന്ന പോലെയാ നീയൊക്കെ. പക്ഷെ എന്റെ മനസ്സൊക്കെ കുറച്ച് ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഓടി ഓടി മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മറിപ്പിക്കും. ഓക്കെ,
താടിമത്ത ഐക്കല്ല് ഊരി വെച്ചിട്ടേ തങ്ങൾ പാപ്പാന്റെ അടുത്ത് വരും, ഒന്നൊരു മന്ത്രിച്ചു ഊതേണ്ടി വരും.
അവിടെ ഗ്രാൻഡ് മാഞ്ഞു പോയ ഗ്രാൻഡ്
ഏ മുക്കത്തെ പെണ്ണെ, അവസരം പുളിയില്ലാതെ ഈ പരിപാടി നിൽക്കല്ലേ.
ഇല്ല.
ഓക്കെ, നിക്ക.
ഉസ്രം പുളി കുറവാ.
അവസരം പുളി കുറവാണെന്നുണ്ടെങ്കിൽ നിന്റെ ആൾക്കാർക്ക് ഇത് പറയണ്ടേ, thanks പറയണ്ടേ?
എന്റെ ആൾക്കാർക്ക് ലൈവ് റെക്കോർഡ് എടുക്കണോ? എന്നിട്ട് thanks പറ. ഉസ്രം പുളി മൊക്കത്തെ പണ്ട് ഒലക്ക മക്കളി
മുക്കത്തെ പെണ്ണ thank you, thank you മുക്കത്തെ പെണ്ണ. വേറെ ആരൊക്കെ അടിച്ചിരിക്കണെന്ന് അറിയില്ല.
മുക്കത്തെ പണ്ടല്ലേ അടിച്ച thanks പറയുന്നത്.
എല്ലാവർക്കും thank you.
ചക്കനും കളി ഈ കളി ജയിക്കൂടാ. എന്നെ കാണുന്നവർ
ഞാൻ കുണ്ടനാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കുണ്ടൻ കല പറഞ്ഞിരിക്കണേ.
കുണ്ടം മാത്രം വരയ്ക്കണേ, കുണ്ടം മാത്രം ഒരു കഥ.
കുണ്ടം മാത്രം പറിക്കണ ജി. അനക്ക് എന്റെ ഒന്നാമത്തെ മനുഷ്യന് കുണ്ടം പാത്രത്തിന് കാലിട്ടേക്കല. 10 പ്രാവശ്യം എന്താ
ഒരാളാരുമില്ല. Simple and humble, simple and humble, simple and humble.
tap tap നിർത്തണ്ട, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
മണ്ടൻ മണ്ടന്മാരല്ലേ എന്റെ നിധി. നീ മണ്ടനല്ലേ? എല്ലാവരും പറ്റി മണ്ടനാണ്.
ഞാൻ മണ്ടനല്ല, പൊട്ടനാണ്. എന്താ എനക്ക് ചെയ്തോ?
റെക്കോർഡ് കിട്ടീനാ? ഞാൻ പൊട്ടനാന്നുള്ളത് റെക്കോർഡ് കിട്ടീനാ? അത് കറക്റ്റ് ഹൈലൈറ്റ് ചെയ്യണം. ഓക്കെ,
എന്ത് പൊട്ടന?
നീ പൊട്ടനാന്ന് പറ.
പൊട്ടനാ.
അതേ കിട്ടി, അതേ കിട്ടി. ഓക്കെ,
ഓക്കെ, 4 റോസാണ്, 4 4 പൂക്കൾ. പാലക്കാടാ മുഖത്തെ പെണ്ണ.
ഈക്കൽ തോറ്റ പണിയാണ്, ഈക്കൽ തോറ്റ പണിയാണ്. ആരുമില്ല ജയിപ്പിക്കാൻ പറ്റിയ.
എന്നെ നന്നാവാൻ അനുവദിക്കൂ പ്ലീസ്. മുന്നിലിട്ട് കാണാലോ, അന്റെ അതേ ഫോട്ടോ ഇട്ടിട്ട് മൂന്നാളിങ്ങനെ വരി വരിക്കിരിക്കണ്. ഇന്റെ ഒരു ചെറിയ ഗിഫ്റ്റർ, ചെറുത് കട്ടാക്കിക്കറിയാ. മുക്കത്തെ പെണ്ണിനെ ചെറിയൊരു ഗിഫ്റ്ററിനെ തോൽപ്പിക്കാൻ നേരെ വന്നിട്ട് ടാപ് ടാപ്പ് വെച്ച് എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇവന്റെ ഫോട്ടോ വെച്ചിട്ട് രണ്ടാൾക്കാര് നേരെ ടാപ്പ് ടാപ്പ് അടിക്കും. ഇതിനെ മുന്നിൽ തന്നെ അവിടെ സ്ഥലം പിടിക്കും. ആ മുന്നത്തെ സീറ്റിൽ തന്നെ സ്ഥലം പിടിച്ചിട്ട് ഇരുത്തിരിക്കും.
എന്റെ പിള്ളേരെ പറയണ്ട, എന്റെ പിള്ളേരെ പറയണ്ട, എന്റെ പിള്ളേരെ പറയണ്ട, കണ്ണടിച്ചാ പൊട്ടിക്കും.
ഏ പ്രഭു, ഏ
ഓക്കെ, എന്റെ പിള്ളേരെ പറയണ്ട. ഓക്കെ, ആ ടാപ്പ് ടാപ്പ് മതി. അത് നമ്മളെ ജീവനായ പിള്ളേർ. ഓക്കെ, നമ്മളെ കിഡ്നി പിള്ളേർ. ഓക്കെ, എന്നെ ആപ്പ പിള്ളേരല്ല, കുറെ ലേണ് കൊണ്ട് നടക്കുന്ന പിള്ളേരല്ല, ജീവൻ തന്നെ പിള്ളേരാ.
ഏയ്
ജീവൻ തന്നെ, ജീവൻ അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും തരും, അങ്ങനത്തെ പിള്ളേര്.
mind you what it, okay?
മനസ്സിലായില്ലടാ? അതിന്റെ പാട്ടാ
Not tell me, okay?
എന്നിട്ട് മീ
I am winner, you not passing.
പറ, പണിഷ്മെന്റ് Punishment.
Okay. ഒന്നാമത്തെ പണിഷ്മെന്റ്, മൊട്ടത്തലയിൽ ഒരു നമ്മൾ ചേമ്പിന്റെ ഇലയില് വള്ളം നിർത്തിയാ പോവില്ലല്ലോ. ചേമ്പിന്റെ ഇലയിൽ എങ്ങനെയാ നമ്മൾ വള്ളം നിർത്തുക? അങ്ങനെ മൊട്ടത്തലയിൽ വള്ളം നിർത്തണം.
എങ്ങനെയാ ചേമഞ്ചാലോ
വൺ പണിഷ്മെന്റ്. ചേമ്പിന്റെ ഇല,
ചേമിനിലോർത്തു?
ചേമ്പിന്റെ ഇല എന്റെ മൊട്ടയാണ്. ചേമ്പിന്റെ ഇല എന്റെ മൊട്ടമ്മ നിർത്തണം വള്ളം.
എനിക്ക് മാനസിക എന്താ പ്രശ്നമുണ്ടാ?
ഇല്ല, മെന്റലി പ്രോബ്ലം.
മെന്റൽ പ്രോബ്ലം ഉണ്ട്.
ഓക്കെ.
ഓക്കെ,
ഒന്നാമത്തെ പണിഷ്മെന്റ്, 2 സ്പൂണ് 3 സ്പൂണ് വെള്ളം തലമ പാർന്നിട്ട് ആ തലമത്തെ വള്ളം ചേമ്പിന്റെ ഇലയുടെ മാതിരി ഇങ്ങനെ ആടണം. രണ്ടാമത്തെ പണിഷ്മെന്റ്,
പറയ്.
ഒരു ബനിയൻ ഇടണം.
വലിയതാ
ബനിയൻ ബനിയൻ
ഇരുന്നിട്ട്
ബനിയൻ ഇട്ടിട്ട് അവിടെ തീട്ടപ്പെട്ടി പുറത്തേക്ക് കാണിക്കണം. ഏ കൂര, എന്തിനാണ് ഈ കൂരത്രകൾ ചെയ്യുന്നത്? മൂന്നാമത്തെ പണിഷ്മെന്റ്,
എന്നാ നീ പറഞ്ഞ? എന്ത് പറഞ്ഞു പണിഷ്മെന്റ് പറഞ്ഞേ? എന്ത് പറ്റി എനിക്കൊന്നാ
ബനിയൻ ഇടണം. ബനിയൻ, ബനിയനില്ലേ?
മനിയനാ ഇത് പറഞ്ഞതല്ലേ?
ബനിയനില്ലേ? ആ ബനിയനല്ല, ബനിയൻ ബനിയൻ.
ആ
അതിട്ടിട്ട് എൻ്റെ തീട്ടവയറില്ലേ അത് പുറത്തേക്ക് തള്ളിച്ച് നിർത്തണം. എക്സാമ്പിൾ അതിൻ്റെ എടുത്താ എക്സാമ്പിൾ.
അങ്ങനെ ആ വയറ് പുറത്ത് കാണിച്ച് നിൽക്കണം. മൂന്നാമത്തെ പണിഷ്മെന്റ്,
ഒന്നാമത്തെ 5 സ്പൂൺ വെള്ളം തലയിൽ പറഞ്ഞു അല്ലേ?
ചേമ്പിന്റെ ഇല മാറി നിർത്തണമെന്ന്.
ചേമ്പിന്റെ തലയിൽ പറഞ്ഞു. ചേമ്പിനെ നിനക്ക് ഞാൻ ആവശ്യമില്ല. 5 സ്പൂൺ വെള്ളം തലയിൽ പറഞ്ഞു. ഓക്കെ,
അല്ലല്ലല്ലല്ല, അടിയിലാക്കിയിട്ട് ചേമ്പിന്റെ ഇല എങ്ങനെ വെള്ളം നിക്കണേ അതുപോലെ നിക്കണം.
ചേമ്പിന്റെ പിന്നെ എത്തൂണാണോ തിരക്കുന്നത്? അന്റെ മൊട്ട വെള്ളം പറഞ്ഞാൽ നിൽക്കണ്ട, എനിക്ക് അങ്ങനെ നിൽക്കുക. ഇതെന്താ മരുഭൂമി ഇത് നിൽക്കാന്?
അത് മരുഭൂ, അത് ഇറക്കും കുണ്ടും കയറ്റൊക്കെ ഉണ്ടല്ലോ. നോക്കട്ടെ നോക്കട്ടെ താത്തിക. ആ അതിൽ നിൽക്കും. നമ്മള് ചേമ്പിന്റെ ഇലല്ലേ, അതിൽ വെള്ളം നിൽക്കൂലല്ലോ, ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്.
ഞാൻ വെള്ളം 5 സ്പൂൺ ഒന്ന്.
ഞാൻ
ഡി
ടി ആണോ ഡി ആണോ?
D D D D
D
I.
I.
Next
ആ സ്പേസ് ആണോ?
സ്പേസ് വേണ്ട, അടിച്ചോ, ഒക്കെ കൊടുക്ക്. മലയാളം മലയാളം നില്ല, Malayalam. MALAYALAM
MALY എന്ത്? MALA.
MALA
ആ
MALAYALAM.
ആ
നോക്ക്,
സെർച്ച് ചെയ്യണോ?
ആ സെർച്ച് ചെയ്യും. ഒരു കളിയിട്ട്
അന്തപ്പൻ ചേട്ടൻ കടലിൽ തൂറാൻ പോയപ്പോൾ മാനത്തെ മഞ്ഞക്കിളികൾ കൈകൊട്ടി പാടി, ചേട്ടാ മുക്കിത്തൂറ് മുക്കിത്തൂറ് മുക്കിത്തൂറ്, ചേട്ടാ മുക്കിത്തൂറ് മുക്കിത്തൂറ്.
എടി സുമിയ, എടി ബന്ധത്തെ അടിച്ചാ പറക്കണേ.
ആ.
ഏ സുമിയ ഇവിടെ വന്നാ ഇത് അടിച്ച കിട്ടാലെ വരണേ.
കിട്ടിയാ?
എന്ത് ചെയ്തിക്കണ്? ഏ അവിടെ ഊളെ കുട്ടികളൊക്കെ യൂട്യൂബ് നോക്കണില്ല ഫോണില്.
ഉമ്മാക്ക് ചിരിക്കാൻ കഴിയില്ല റബ്ബേ. പണിഷ്മെന്റ് മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞുതരാം. 3 സ്പൂണ് വെള്ളം തല വയ്ക്കണം അല്ലേ?
ചേമ്പിന്റെ വാരി നിർത്തിയില്ലെങ്കിൽ മാറ്റി തരാം. മഞ്ഞപ്പൊടി ഫുള്ള് തലമ കിട്ടോ.
മഞ്ഞപ്പൊടി നൽകിടാൻ പറ്റില്ല. ഇനി 100 സ്കോർ മഞ്ഞപ്പൊടി തന്നെ 30,000 സ്കോറാണ് ഇടുന്ന കളിയാ അത്. ഓക്കെ, 30,000 സ്കോറിന്.
ഓക്കെ, അവിടെ മൊട്ടത്തലമ്മ ഇജ്ജൊരു പണി ചെയ്തോ. എന്റെ പേര് എഴുതി വെച്ചോ, ഇങ്ങനെ എന്തെങ്കിലും കാണിക്ക്.
പേരെഴുതാൻ കഴിയില്ല, പേരെഴുതാൻ കഴിയില്ല. ഈ 2000 സ്കോറിന് മൊത്തം പേര് കറുപ്പടിക്കാനും പറ്റൂല. ഓക്കെ, പോയി പണി നോക്ക്. അതിന് 20,000 സ്കോറിന് മുകളിൽ ഏതാണ് ഈ സാറാ പറഞ്ഞ പെണ്ണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് മോൻ പോയ.
വേണ്ട, ഈ പിന്നെ എന്റെ മുക്കത്തെ പണി എനക്കൊരു ബലി ഉണ്ടായിരുന്നില്ലല്ലോ. അവൾക്ക് സല്യൂട്ട് അടിച്ചോ വന്നിട്ട്.
മുപ്പത്തെ പെണ്ണ് ഒലക്കിടുന്നു. മര്യാദക്ക് പറ. ആകെ 2000 സ്കോർ ത്രിപിൾ 300 സ്കോർ അടിച്ചിട്ടാ 2000 എന്നിട്ട് അളപ്പളക്കുന്നത്.
ഓക്കെ, ഒരു ഡാൻസ് കളിക്ക്. ഏതറിയോ ഞാൻ വെക്കണ പാട്ടിന്?
2000 സ്കോർ ഡാൻസ് കരീമ 2000 സ്കോറാ വന്ന. എന്ത് ഡാൻസ്?
എന്ത് 2000? കഴിഞ്ഞ കളി 4000 വന്നു, അത് സ്കോറല്ലേ?
ത്രിപിൾ അല്ലേ? ത്രിപിൾ അല്ലേ?
എന്തിനാണ് അവിടെ സ്കോർ കാണിച്ചോ?
ആ സ്കോർ വാങ്ങിച്ചില്ലല്ലോ, ട്രിപ്പിൾ അല്ലേ ഒന്നിന്?
4000 വന്നോ? 4800 വന്നിക്കണ്.
4900 വന്നേ, 800 അല്ല.
4800, ഇപ്പത്തെ 2600.
ഇന്ന് എല്ലാ കളി ഒരാഴ്ച കളിക്കെല്ലാം സ്കോർ കൂട്ടിക്കോടെ കണക്കൂട്ടിക്കോ. എന്നിട്ട് പറഞ്ഞു 5 ലക്ഷം പറഞ്ഞു.
ഓക്കെ ഓക്കെ, തലമ വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിക്കുക, വെള്ളം നിലത്തേക്ക് പോവരുത്. അങ്ങനെ നിൽക്കുക 3 മിനിറ്റ്.
തന്നെ നീ നോക്കുന്ന കാണിക്കും. നിലത്ത് പോവാണ് നീ കാണിക്കാതെ. നിന്റെ അതുപോലെ നിൽക്കാം, നീ കാണിക്കാതെ. നീ ഒരു മിനിറ്റ് കാണിക്കും, ഒരു മിനിറ്റ് കാണിക്കും.
എന്ത് വേണ്ട അനക്ക്.
ഞാൻ